നമസ്കാരം. ഒരു കലാകാരനായാൽ എന്ത് തോന്നിയാസവും കാണിക്കാം, എന്ത് തോന്നിയാസവും പറയാം എന്നാണ്. കലാകാരന്മാർക്ക് അതിനുള്ള ലൈസൻസ് ഉണ്ടോ? കലാകാരന്മാരായാലും ആയാലും ശരി, മാധ്യമ പ്രവർത്തകരായാലും ശരി, എന്തും എവിടെയും തോന്നിയപടി വിളിച്ചു പറയുന്നത് ശരിയായ കാര്യമല്ല. പ്രകാശ് രാജ് എന്ന ഒരു നടനെ കുറിച്ച് പ്രേക്ഷകർ കേട്ടിട്ടില്ലേ? ഇയാൾ വർഷങ്ങൾക്ക് മുൻപേ ഇവിടുത്തെ ആന്റി ഹിന്ദു ആക്ടിവിറ്റികളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. ഇന്ത്യക്കെതിരെ, ഇന്ത്യൻ സിദ്ധാന്തങ്ങൾക്കെതിരെ, അതുപോലെ തന്നെ ഇന്ത്യൻ സനാതന ധർമ്മത്തിന് ഒക്കെ എതിരെ ഒരുപാട് ഘോരഘോരം പ്രസംഗിക്കുകയും ഇടതുപക്ഷത്തെ പിന്തുണച്ചുകൊണ്ട്, ഡി എം കെ ഒക്കെ പിന്തുണച്ചുകൊണ്ട് സ്വന്തം നേട്ടത്തിന് വേണ്ടി എന്ത് ചെറ്റത്തരവും കാണിക്കാൻ മടിയില്ലാത്ത ഒരു വ്യക്തിയാണ് പ്രകാശ് രാജ്. അയാൾക്ക് അവാർഡുകൾ കിട്ടിയേക്കാം, അതല്ലാതെ വേറെ ഗുണമൊന്നും ഉണ്ടാകും എന്ന് തോന്നുന്നില്ല. പക്ഷെ ഓർക്കുക, ഇവിടെ സ്വന്തം രാജ്യത്തിരുന്നു കൊണ്ട്, സ്വന്തം നാട്ടിൽ ഇരുന്നു കൊണ്ട്, ഇന്ത്യൻ പാസ്പോർട്ട് കൈവശം വെച്ചുകൊണ്ട്, ഇന്ത്യയുടെ പൗരനായി നിലകൊണ്ടുകൊണ്ട് ഇന്ത്യക്കെതിരെ, ഇന്ത്യൻ സങ്കല്പങ്ങൾക്കെതിരെ, ഇന്ത്യയുടെ സംസ്കാരത്തിനെതിരെ ഒക്കെ ശബ്ദിക്കുന്നത് വെറും ചീഞ്ഞു നാറിയ ഇടപാടാണ്, തരം താണ ഇടപാടാണ്, ഒരിക്കലും അനുവദിക്കാൻ പാടുള്ളതല്ല എന്നാണ്. ഇയാള് സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ വലിയ കാര്യമായി എഴുതുന്ന വ്യക്തിയാണ് ഈ പ്രകാശ് രാജ്. അതുപോലെ കമൽഹാസനും അതെ, കമൽഹാസനും സ്വന്തം നേട്ടത്തിന് വേണ്ടി എന്ത് തോന്നിയാസവും കാണിക്കാനും വിളിച്ചു പറയാനും ഒന്നും മടിയില്ലാത്ത ഒരു വ്യക്തിയാണ്. അതേ രീതി തന്നെയാണ് പ്രകാശ് രാജ്. ഇവർക്കൊക്കെ എന്താണ് നേട്ടമുണ്ടാകുന്നത് എന്ന് നമുക്കറിയില്ല. പ്രകാശ് രാജിന്റെ ഒരു എക്സിൽ പോസ്റ്റ് ചെയ്ത ഒരു സംഭവം, അതായത് ഭാരതാംബയെ ഇങ്ങനെ നഗ്നയാക്കി ചോരയൊഴുക്കി നിർത്തിക്കൊണ്ട് രണ്ടുപേർ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു പടം കൊടുത്തിട്ട് soaring eagle over Manipur, soaring eagle അതായത് വട്ടമിട്ട് പറക്കുന്ന കഴുകൻ മണിപ്പൂരിന് മുകളിൽ. ഏത് നരേന്ദ്രമോദിയാണ് പറയുന്നത് കേട്ടോ. Is not a friendly visit, അതൊരു ഫ്രണ്ട്ലി വിസിറ്റ് അല്ല, ബട്ട് എ കാൽക്കുലേറ്റഡ് ഹണ്ട്, അത് ഒരു കരുതിക്കൂട്ടിയുള്ള ഒരു ആക്രമണമാണ്, ഒരു വേട്ടയാണ് നരേന്ദ്രമോദി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന്. മണിപ്പൂർ ജനത എങ്ങനെയാണ് മോദിയെ സ്വീകരിച്ചത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും കണ്ടതാണ്. എല്ലാ ദേശീയ മാധ്യമങ്ങളിലും നമ്മുടെ മാധ്യമങ്ങളിലടക്കം അതെല്ലാം നമ്മൾ കണ്ടതാണ്. അതായത് മണിപ്പൂരിൽ ഒരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ അതിനെ ഒരു വേള നേരിട്ട് പോയില്ലെങ്കിലും കാര്യമായി അവിടെ ഇടപെട്ട് അത് പരിഹരിക്കാൻ MODI ആവുന്നത് ശ്രമിച്ചതാണ്. പിന്നെ അവിടുത്തെ ഈ ഗോത്ര വിഭാഗങ്ങൾ തമ്മിലുള്ള പ്രശ്നവും പ്രതിസന്ധിയും ഒന്നും അത്ര പെട്ടെന്ന് കെട്ടടങ്ങാത്തൊരു കാര്യമായതുകൊണ്ട് അത് കുറച്ചുകൂടി തുടർന്നു പോയി. എങ്കിലും MODI അവിടെ എത്തുകയും മണിപ്പൂരിന് വേണ്ട വികസന പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഉദ്ഘാടനം ചെയ്യുകയും മണിപ്പൂർ ജനതയ്ക്ക് സാന്ത്വനം ഏകുകയും നിങ്ങൾ ഇത്തരം കലാപങ്ങൾ അവസാനിപ്പിക്കണം നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് എന്ന് പറയുകയും ഒക്കെ ചെയ്തു. ഇതൊക്കെ തന്നെ ദേശീയ മാധ്യമങ്ങളും അന്തർദേശീയ മാധ്യമങ്ങളും വലിയ കാര്യമായി വാർത്ത നൽകി. അന്നേരമാണ് മോദിയെ കഴുകനായി ചിത്രീകരിച്ചുകൊണ്ട്, വട്ടമിട്ട് പറക്കുന്ന കഴുകനായി ചിത്രീകരിച്ചുകൊണ്ട് ഇയാൾ ഇത്തരം ഒരു വൃത്തികെട്ട ഒരു ചിത്രവും കൊടുത്തുകൊണ്ട് ഒരു ട്വീറ്റ് ഇട്ടിരിക്കുന്നത്. വോയിസ് ഓഫ് ഹിന്ദുസ് എന്ന ഒരു എക്സ് ഹാൻഡിലിൽ വന്ന ഒരു പ്രതികരണമാണ് ഇത്. Hindus requesting you to file an F I R against the monster Prakash Raj for insulting our Bharat Mata. തീർച്ചയായിട്ടും ഹൈന്ദവരെ എല്ലാവരും ചേർന്ന് ഇയാൾക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണം. File in your local police station. It's time to teach a lesson. We can't forgive these monsters every time. നിങ്ങൾ നിങ്ങളുടെ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ കൊടുത്താൽ മതി, ഇവൻ കയറി ഇറങ്ങട്ടെ, ഇവൻ കടന്ന് അനുഭവിക്കട്ടെ, ഇവനെയൊന്നും അങ്ങനെ വിട്ടാൽ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു പോസ്റ്റ്, ഈ ഒരു എക്സ് പോസ്റ്റ് നൽകിയിരിക്കുന്നത്. ഇയാളുടെ ഈ ചിത്രവും ഇയാൾ കൊടുത്ത ചിത്രവും സഹിതം. ഇത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല, ഒരിക്കലും ഇത് പരിഗണിക്കാൻ പറ്റുന്നതല്ല. ഒരു കലാകാരൻ എന്നാൽ അയാൾ ദൈവദത്തമായ ഒരു കലയുള്ള ആളാണ്. അഭിനയ കലയുടെ അഭിനയകല അറിയാവുന്ന വ്യക്തിയാണ്. അയാൾ ഒരുപാട് സിനിമകളിൽ വേഷമിട്ടിട്ടുണ്ട്, നല്ല നല്ല വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി, ഒരു രാജ്യത്തിന്റെ ഭാരത് മാതാവ്, മാതൃഭൂമി എന്ന സങ്കല്പത്തെയും ഒക്കെ ഇത്രയും മ്ലേച്ഛമായി വരച്ചു കാണിക്കാനും ഇത്രയും വൃത്തികെട്ട രീതിയിൽ അതിനെയൊക്കെ ചിത്രീകരിക്കാനും ഇയാൾക്ക് ആരാണ് അനുവാദം തന്നത്? ഇയാളെ പ്രോത്സാഹിപ്പിക്കുന്നവരുണ്ടാകാം, ഇയാളുടെ ഈ പോസ്റ്റ് കണ്ട് ചിരിക്കുന്നവരുണ്ടാകാം, ഇയാളുടെ ഈ പോസ്റ്റിനെ കൈയടിക്കുന്നവരുണ്ടാകാം. അവരൊക്കെ തന്നെ ചെയ്യുന്നത് രാജ്യദ്രോഹമാണ്, രാജനീതിക്കെതിരാണ് നിങ്ങളൊക്കെ. നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ രാജ്യത്തിനൊപ്പമല്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. പ്രകാശ് രാജൊക്കെ തന്നെ സത്യം പറഞ്ഞാൽ പല വിദേശ സംഘടനകളുടെയും തീവ്രവാദ സംഘടനകളുടെ വരെ ഏജന്റാണ് എന്നുള്ള സംശയമുണ്ട്. തീർച്ചയായിട്ടും നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഇയാളെ പിടിക്കണം, ഇ ഡി ഇയാളെ പിടിക്കണം. ഇയാൾക്ക് എവിടുന്നാണ് പണം കിട്ടുന്നത്? ഇയാൾ വിദേശത്തുനിന്ന് ഫണ്ട് വാങ്ങുന്നുണ്ടോ? ഇതുപോലെ നിരവധി അനവധി പേരുണ്ട്. ഇതൊക്കെ രാഹുൽ ഗാന്ധിയുടെ കീഴിലാണ് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇവിടെ പലരും രാഹുൽ ഗാന്ധിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്റ്റാഫാണ്. ആലോചിച്ച് നോക്കൂ, എത്ര ഭീകരാവസ്ഥയാണ്. ഒരു രാജ്യത്തിന്റെ സംസ്കാരത്തെ ഇത്രയും വികൃതമായി ചിത്രീകരിച്ച് കാണിച്ച് പ്രധാനമന്ത്രി മണിപ്പൂരിൽ പോയത് കഴുകൻ വട്ടമിട്ട് പറക്കുന്നതാണ് എന്നൊക്കെ പറയാനും മാത്രമുള്ള ധൈര്യം ഇയാൾക്കൊക്കെ ഇവിടുന്ന് കിട്ടുന്നു. ഇവിടെ രാഷ്ട്രീയക്കാർ പിന്തുണയ്ക്കുന്നത് കൊണ്ടല്ലേ? ഒരിക്കലും വിടരുത്. തീർച്ചയായിട്ടും ഇയാൾക്കെതിരെ നിങ്ങൾ പറ്റുകയാണെങ്കിൽ നിങ്ങളുടെ ലോക്കൽ പോലീസ് സ്റ്റേഷൻ, നിങ്ങൾ എവിടെയാണോ അവിടെ കേസ് കൊടുക്കണം. ഇയാൾ എല്ലാ പോലീസ് സ്റ്റേഷനിലും, കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനിലും ഇയാൾ കയറി ഇറങ്ങട്ടെ. തീർച്ചയായിട്ടും നമ്മൾ ആ നിയമ നടപടിക്ക് ഒരുങ്ങുക തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ഇത്രയും നീചമായ രീതിയിലൊന്നും പ്രതികരിക്കാം തീർച്ചയായിട്ടും, അതൊക്കെ ഭരണഘടനാപരമായ അവകാശങ്ങളാണ്. പക്ഷേ പ്രതികരിക്കുന്നതിനും ഒരു മാന്യതയുണ്ട്, ഒരു പ്രതിപക്ഷ ബഹുമാനം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഒന്നുകിൽ സ്വന്തം രാജ്യത്തോടെങ്കിലും അല്പം കമ്മിറ്റ്മെന്റ് വേണം. അല്ലാതെ രാജ്യദ്രോഹ നടപടികളുടെ ഭാഗമായുള്ള അങ്ങനെ പ്രവർത്തിക്കുന്ന ആളുകളോടൊപ്പം ചേർന്നാൽ ഇങ്ങനെയും ചെയ്യും, ഇതിലപ്പുറവും ചെയ്യും. അതൊരിക്കലും ഇവിടുത്തെ യഥാർത്ഥ ഭാരതീയൻ, ഭാരത ജനത സമ്മതിച്ച് തരില്ല, തർക്കമില്ല.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.